എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് മേടിച്ച ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജാണ് കേട്ടോ. ഞാൻ വലിയ പോട്ടിലേക്ക് വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ കുറച്ച് നന്നായിട്ട് വലുതായിട്ടുണ്ട്. നമ്മളിങ്ങനെ സീഡ്ലിങ്സ് വാങ്ങുന്നത് കൊണ്ട് ഞാൻ എനിക്കിപ്പോൾ മനസ്സിലായൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പൈസയുടെ ലാഭമുണ്ട്, പക്ഷെ നമുക്ക് കുറേ നാൾ നമ്മൾ കാത്തിരിക്കണം, അതാണൊരു കാര്യം. ഇപ്പോൾ ഇത് വാങ്ങിയിട്ട് ആറ് മാസത്തോളമായിട്ടുണ്ട്. ഓർക്കിഡിൻ്റെ ഗ്രോത്ത് ഭയങ്കര സ്ലോ ആണല്ലോ. അപ്പോൾ ഇത്രേ ആയിട്ടുള്ളൂ. ഒരു വർഷമെങ്കിലും എന്തായാലും പിടിക്കുമെന്ന് തോന്നുന്നുണ്ട് ഇത് ഫ്ലവറിങ് ഒക്കെ ആയിട്ട് വരാനായിട്ട്. ഈ സ്പോട്ടിൽ വെച്ചതൊക്കെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്ന ഇരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ബാക്കി പത്തെണ്ണം വന്ന് ചെറിയ പോട്ടിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ആയിട്ട് കാണിക്കാം കേട്ടോ. അത് ഇത്രയും നന്നായിട്ടില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല. മുകളിൽ വെച്ചത് കൊണ്ട് ചൂട് കാരണമായിരുന്നോ, ഇപ്പോഴാണല്ലോ മഴ തുടങ്ങിയത്, ചൂട് കാരണമാണോ എന്താണെന്നറിയില്ല. അത് അത്ര നന്നായിട്ടല്ല ഇരിക്കണത്. ഒന്നോ രണ്ടോ പ്ലാന്റ്സ് മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ചെറിയ കമ്പ് പോലെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴയൊക്കെ അതിനടിക്കുന്നുണ്ട്. എന്നാലും ഞാനത് അധികം മഴ കൊള്ളാതിരിക്കാനുള്ളൊരു സംവിധാനത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഈ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ പൂക്കളുണ്ടാവാനായിട്ട് കുറേ നാൾ എന്തായാലും കാത്തിരിക്കേണ്ടി വരും. അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ മുമ്പുണ്ടായിരുന്ന വലിയ ഇതൊക്കെ ഞാൻ മെച്യൂർഡ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ മാവുമ്മഴാണ് ഹാങ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ മാവിൻ്റെ ചില്ലകളൊക്കെ നല്ലോണം വലുതായപ്പോൾ വെയിൽ കിട്ടണില്ല. അപ്പോൾ ഞാൻ ഇതിനെല്ലാത്തിനും ഇവിടെ കൊണ്ടുവന്ന് ഹാങ് ചെയ്തിട്ടു. അപ്പോൾ ഇതിൽ ചിലതിൽ രണ്ട് മൂന്ന് രണ്ടെണ്ണത്തിൽ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വൂംലങ് ആണ്, നല്ല സ്മെല്ലുള്ളത്. അതിലും ഒരു പുട്ട് വന്നിട്ടുണ്ട്.
ഇതാ കണ്ടോ. പിന്നെ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാലും ചെടിക്ക് സ്ട്രെസ്സ് വരുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുമൊരു കാര്യമാണ്. ഇത് നോക്കൂ, കണ്ടോ, അത് ഞാൻ വലിയൊരു കമ്പ് അങ്ങനെ കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്തിട്ടും ഞാൻ കുറച്ച് വെച്ചിരുന്നു, അതൊക്കെ ചീഞ്ഞു പോയി. കട്ട് ചെയ്യാണ്ടൊരു നീളത്തിലുള്ളൊരു കൊമ്പ് തന്നെ ഞാനിങ്ങനെ ഹാങ് ചെയ്ത് മുറിച്ചിട്ട് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു തൈ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ, പിങ്കി എന്നാ പേര്. അവൾ ഞാൻ പോണയിടത്തേക്കൊക്കെ എൻ്റെ കൂടെ വരും. നല്ല ഇണക്കമുള്ള പൂച്ചയാണ്. അപ്പോൾ ഇതാണ് ചെടികൾ കേട്ടോ. പിന്നെ നെറ്റിൽ നെറ്റ് കോൺ നെറ്റിൽ പിടിപ്പിച്ചിട്ടുള്ള ചെടികൾ ഇതാണ്. ഇതും ഞാൻ മുകളിൽ വെയിലായപ്പോൾ ഞാൻ താഴേക്ക് ഇറക്കി. നല്ല വെയിലായിരുന്നു അല്ലേ, നല്ല ചൂടല്ലായിരുന്നേ. അപ്പോൾ ഞാനത് താഴേക്ക് ഇറക്കി. അപ്പോൾ അത് കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ട് ഇവിടെയൊക്കെ കുറച്ചിങ്ങനെ ഒരു ചീച്ചിട്ട് ചീഞ്ഞിട്ടില്ല, ഒരു ബ്ലാക്ക് കളറൊക്കെ കാണുന്നുണ്ട്. മഴ അധികമായാലും വെയിലധികമായാലും ഓർക്കിഡിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്, മുട്ട് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ്സ് കേട്ടോ.